സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wayanad Lok Sabha മണ്ഡലത്തിൽ ചോക്കാട് പഞ്ചായത്തിലെ രണ്ട് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായി. മാളിയേക്കൽ ചോദ്യത്ത് തർബിയത്തുൽ അത്ഫാൽ മദ്രസയിലെ 93-ാം നമ്പർ ബൂത്തിൽ VVPAT machine തകരാറിലായി. ഒരു മണിക്കൂറിലേറെ സമയം വോട്ടിംഗ് തടസ്സപ്പെട്ടു.
1200-ഓളം വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. 135 പേർ വോട്ട് ചെയ്തു. 136-ാമത്തെയാൾ വോട്ട് ചെയ്യുമ്പോഴാണ് തകരാർ സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പുതിയ മെഷീനും വോട്ടിംഗും സ്ഥാപിച്ചു. 8:50-ന് മുടങ്ങിയ പോളിംഗ് 10:15-ഓടെയാണ് പുനഃസ്ഥാപിച്ചത്.
മൂന്നാം നമ്പർ ബൂത്ത് തർബിയത്തുൽ അത്ഫാൽ മദ്രസ ബൂത്തിലെ വോട്ടിംഗ് മെഷീനല്ല, മറ്റേ നമ്മുടെ VVപാറ്റിന്റെ ഇതിനാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ അത് ലൈറ്റ് കത്തിങ്ങനെ നിൽക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അത് കെടാതെ ഇങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിലോളം ഇവിടെ പോളിംഗ് മുടങ്ങി. ഇതുവരെയായിട്ട് 135 വോട്ട് ഇപ്പോൾ പോൾ ചെയ്തിട്ടുള്ളൂ. അതാണ് പിന്നെ ആളുകൾ വന്ന് ഇത് നന്നാക്കി പോയത്.
എങ്ങനെ പരിഹരിച്ചത് എങ്ങനെ?
പോളിംഗ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ മേലെ വിളിച്ച് അവിടുന്ന് ആളുകൾ വന്ന് ഇപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടാണ്, VVപാറ്റിന്റെ മെഷീൻ മാറ്റി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ പോളിംഗ് തുടരാൻ പോകുന്നത്.
പാറൽ മമ്പാട്ടുമുല്ല ഹയർ സെക്കൻഡറി സ്കൂളിലെ 98-ാം നമ്പർ ബൂത്തിൽ മോക്ക് പോളിംഗ് സമയത്ത് അല്പനേരം മെഷീൻ തകരാറിലായി. News bureau, Chokkad.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.